ഉള്ള എല്ലാ സംസ്ഥാന നേതാക്കന്മാരുമുണ്ട്.
അടക്കമുള്ള എല്ലാ സംസ്ഥാന നേതാക്കന്മാരുമുണ്ട്.
അതുപോലെ ഈ ന്യായമായ പ്രക്ഷോഭത്തിന് വേണ്ടി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ നിയമസഭാ കവാടത്തിലേക്കുള്ള ഈ പ്രക്ഷോഭത്തിലേക്ക് കടന്നു വന്ന പ്രിയങ്കരരായ യൂത്ത് ലീഗിന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇത് ന്യായമായ ഒരു പോരാട്ടമാണ്.
അതുപോലെ ഈ ന്യായമായ പ്രക്ഷോഭത്തിന് വേണ്ടി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ നിയമസഭാ കവാടത്തിലേക്കുള്ള ഈ പ്രക്ഷോഭത്തിലേക്ക് കടന്നു വന്ന പ്രിയങ്കരരായ യൂത്ത് ലീഗിന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇത് ന്യായമായ ഒരു പോരാട്ടമാണ്.
ആദ്യം നമ്മൾ ഈ പ്രക്ഷോഭവുമായി കടന്നു വന്നപ്പോ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ പറഞ്ഞു, ഇവിടെ സീറ്റിന്റെ കുറവൊന്നുമില്ല, ഇവിടെ എം എസ് എഫും യൂത്ത് ലീഗും ലീഗും ഒക്കെ വെറുതെ പറയുകയാണെന്ന്.
ആദ്യം നമ്മൾ ഈ പ്രക്ഷോഭവുമായി കടന്നു വന്നപ്പോ എസ് എഫ് I ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ പറഞ്ഞു, ഇവിടെ സീറ്റിന്റെ കുറവൊന്നുമില്ല, ഇവിടെ എം എസ് എഫും യൂത്ത് ലീഗും ലീഗും ഒക്കെ വെറുതെ പറയുകയാണെന്ന്.
എന്നാൽ ഇന്ന് വളരെ കൃത്യമായി എസ് എഫ് ഐ പോലും സമരമുഖത്തേക്ക് വന്നിരിക്കുകയാണ്.
എന്നാൽ ഇന്ന് വളരെ കൃത്യമായി എസ് എഫ് I പോലും സമരമുഖത്തേക്ക് വന്നിരിക്കുകയാണ്.
അപ്പൊ ഇതെല്ലാം തെളിയിക്കുന്നത് ഇതെല്ലാം തെളിയിക്കുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികൾ വലിയ പ്രയാസത്തിലാണ്.
അപ്പൊ ഇതെല്ലാം തെളിയിക്കുന്നത് ഇതെല്ലാം തെളിയിക്കുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികൾ വലിയ പ്രയാസത്തിലാണ്.
മൈനസ് ടു മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസം സ്കൂൾ വിദ്യാഭ്യാസമാണ്.
മൈനസ് ടു മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസം സ്കൂൾ വിദ്യാഭ്യാസമാണ്.
അത് നൽകാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്.
അത് നൽകാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്.
ഗവൺമെന്റ് പത്താം ക്ലാസ്സിന് ശേഷമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടുത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല.
ഗവൺമെന്റ് പത്താം ക്ലാസ്സിന് ശേഷമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടുത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല.
ഈ എട്ട് കൊല്ലമായി ഒരു ബാച്ച് നൽകാത്തവരാണ് പിണറായി സർക്കാർ.
ഈ എട്ട് കൊല്ലമായി ഒരു ബാച്ച് നൽകാത്തവരാണ് പിണറായി സർക്കാർ.
ഇവർ ആയിരം ബാറുകൾ നൽകി കേരളത്തിൽ, പക്ഷേ ഒരു പ്ലസ് ടു സീറ്റ് പോലും നൽകാൻ ഈ ഗവൺമെന്റ് സന്നദ്ധമായിട്ടില്ല.
ഇവർ ആയിരം ബാറുകൾ നൽകി കേരളത്തിൽ, പക്ഷേ ഒരു പ്ലസ് ടു സീറ്റ് പോലും നൽകാൻ ഈ ഗവൺമെന്റ് സന്നദ്ധമായിട്ടില്ല.
പൈസയാണ് പ്രശ്നമെങ്കിൽ കോടിക്കണക്കിന് രൂപ ഈ ഗവൺമെന്റ് ധൂർത്തടിക്കുകയാണ്.
പൈസയാണ് പ്രശ്നമെങ്കിൽ കോടിക്കണക്കിന് രൂപ ഈ ഗവൺമെന്റ് ധൂർത്തടിക്കുകയാണ്.
നമുക്കറിയാം, ഇവിടെ നടന്ന കേരളീയം മാനവീയം നിയമനങ്ങൾ, അതുപോലെ തന്നെ ക്രിമിനൽ കേസുകൾ നടത്താൻ കോടികൾ ചെലവാക്കിയത് ഒക്കെ നമുക്കറിയാം.
നമുക്കറിയാം, ഇവിടെ നടന്ന കേരളീയം മാനവീയം നിയമനങ്ങൾ, അതുപോലെ തന്നെ ക്രിമിനൽ കേസുകൾ നടത്താൻ കോടികൾ ചെലവാക്കിയത് ഒക്കെ നമുക്കറിയാം.
പക്ഷെ കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളുകൾ സ്ഥാപിക്കാൻ, ബാച്ച് കൊടുക്കാൻ ഇവർ പണമില്ല എന്ന് പറയുന്നു.
പക്ഷെ കുട്ടികൾക്ക് പഠിക്കാൻ, സ്കൂളുകൾ സ്ഥാപിക്കാൻ, ബാച്ച് കൊടുക്കാൻ ഇവർ പണമില്ല എന്ന് പറയുന്നു.
ഇത് അംഗീകരിക്കാൻ കഴിയില്ല.
ഇത് അംഗീകരിക്കാൻ കഴിയില്ല.
ഇവിടെ നേതാക്കന്മാർ ചൂണ്ടിക്കാണിച്ച പോലെ നമ്മുടെ ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇന്ന് ഉച്ചക്ക് വിദ്യാഭ്യാസ മന്ത്രി ചർച്ച വെച്ചിട്ടുണ്ട്.
ഇവിടെ നേതാക്കന്മാർ ചൂണ്ടിക്കാണിച്ച പോലെ നമ്മുടെ ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇന്ന് ഉച്ചക്ക് വിദ്യാഭ്യാസ മന്ത്രി ചർച്ച വെച്ചിട്ടുണ്ട്.
ഇവരിവിടെ പ്രഖ്യാപിച്ച പോലെ ആ ചർച്ചയിൽ പുതിയ ബാച്ചുകൾ അനുവദിച്ച് പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ മുന്നോട്ട് വന്നില്ലെങ്കിൽ അതിരൂക്ഷമായ പോരാട്ടം ഈ ഗവൺമെന്റ് അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ബന്ധപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ സമരഭടന്മാർക്കും ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഇവരിവിടെ പ്രഖ്യാപിച്ച പോലെ ആ ചർച്ചയിൽ പുതിയ ബാച്ചുകൾ അനുവദിച്ച് പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ മുന്നോട്ട് വന്നില്ലെങ്കിൽ അതിരൂക്ഷമായ പോരാട്ടം ഈ ഗവൺമെന്റ് അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ബന്ധപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ സമരഭടന്മാർക്കും ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ ഉപ